Annamma George, Melattukuzhi house, Jawahar Nagar. Good morning.
Good morning.
Any problem?
ഇപ്പൊ തൽക്കാലം നോ പ്രോബ്ലം. പക്ഷെ ഡോക്ടറുടെ അടിക്കടിയുള്ള ഈ ചോദ്യമാണ് ബിഗ് പ്രോബ്ലം.
I say. എന്നാ പ്രോബ്ലംസ് ഉണ്ടാവും. വെറുതെ ഇരിക്കുമ്പോൾ എന്റെ പുസ്തകങ്ങൾ മനസ്സിരുത്തി വായിക്കൂ. Especially Hammer and Human Mind, കൊട്ടുവടിയും മനുഷ്യ മനസ്സും. An interesting piece. Annamma Melettu ഒഴികെ ഈ അടുത്ത് ചില പ്രോബ്ലംസ് ഉണ്ടായി. ആദ്യം ഇല്ല ഇല്ല എന്ന് പറഞ്ഞു, പിന്നെ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ എന്റെ അഡ്വൈസിലാണ്. അവരുടെ ഒരു പ്രശ്നത്തിന് പരിഹാരമാണ് ഈ മറുപടി. ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് വരട്ടെ.
ഇതിങ്ങനെ ഒരു ജന്മം.
അതെ, താനാ പുസ്തകം ഒന്നും എടുത്ത് വായിക്കരുത്, മുഴുവൻ ഭ്രാന്ത് ഉറപ്പാ.
അത് ശരിയാ.
എന്നാ ശരി.
മോളെ മോളെ,
ആരാ
കൊള്ളാം കൊള്ളാം. രേവതി മോക്ക് നന്നായി ചേരും. ഒത്ത പൊക്കം, പൊക്കത്തിനൊത്ത തടി, തടിക്കൊത്ത നിറം. എനിക്കിഷ്ടപ്പെട്ടു. രേവതി മോടെ മനസ്സുപോലെ തന്നെ കിട്ടി.
ആരാ മനസ്സിലായല്ലേ?
പങ്കി വല്യമ്മ.
ആ, നിങ്ങളായിരുന്നോ? എവിടെയായിരുന്നു അജ്ഞാതവാസം?
എന്നാലും എന്റെ മക്കളെ, വീട്ടിൽ ചെന്നപ്പോഴാ അറിഞ്ഞത് ഇരട്ടക്കുഞ്ഞുങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന്. ഒരെഴുത്തെനിക്ക് അയച്ചില്ലല്ലോ. ഒരാഴ്ച മുമ്പേ ഞാൻ വന്ന് നിൽക്കത്തില്ലയോ? ഞാൻ ആരാന്ന് ചോദിക്കുകയായിരിക്കും നിന്റെ കെട്ടിയോൻ. ദാ ഈ കയ്യിലോട്ടാ രണ്ടെണ്ണത്തിനെയും പെറ്റിട്ടത്. ഒന്നിന് കരപ്പൻ, മറ്റേതിന് അഞ്ചാം പനി. ഒന്ന് പാലിന് കരയുമ്പം മറ്റേത് കളിപ്പാട്ടത്തിന് കരയും. രണ്ടെണ്ണത്തിനെ ഒരു പരുവമാക്കി എടുക്കാൻ പെട്ട പാട്. അതിന്റെ വിഷമം വല്ലതും ലക്ഷ്മിക്കുട്ടി അറിഞ്ഞിട്ടുണ്ടോ? കേട്ടോ മോനെ, പണ്ടേ രേവതി പാവമാ, നല്ലോണം അവളെ നോക്കണേ.
ഏ ദേ തള്ളേ, രേവതിയാണോ പാവം? അശ്വതി പാവല്ലേ? ഞാൻ അശ്വതിയാ.
ഏ പങ്കിയമ്മോടുള്ള സ്നേഹം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്റെ മോൾ അശ്വതിയാണെന്ന്. കഴിക്കാൻ വല്ലതും ഉണ്ടോ മക്കളെ? വിശന്നിട്ട് കുടല് കരിയുന്നു. ഞാൻ വല്ലതും എടുത്ത് കഴിക്കട്ടെ.
എന്താ ഇത്?
അടുത്തകത്ത് വായിക്കേ.
പ്രിയപ്പെട്ട ഡോക്ടർ, എന്റെ ഭാര്യ ഒരു മുൻകോപക്കാരിയാണ്.
ആയിരിക്കാം.
വളരെ നിസ്സാരമായ പ്രശ്നങ്ങൾ പോലും ഊതി പെരുപ്പിച്ച് വലിയ വഴക്കിൽ കൊണ്ടെത്തിക്കുകയും ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന ഭീഷണിയുമായി പിണങ്ങിപ്പോവുകയും ചെയ്യുക അവളുടെ ഒരു ശീലമാണ്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ സ്വമേധയാ തിരിച്ചു വരികയോ ഞാൻ തന്നെ ചെന്ന് കൂട്ടിക്കൊണ്ടുവരികയോ ചെയ്യാറാണ് പതിവ്. എന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മാനസിക രോഗമാണോ?
പ്രിയ സഹോദര,
എന്തോ?
തന്നെയല്ലടോ എഴുത്. ആ പ്രിയ സഹോദര, ഇവിടെ ചികിത്സ വേണ്ടത് ഭാര്യയ്ക്കല്ല, താങ്കൾക്കാണ്.
കത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു സത്യം വേദനാപൂർവ്വം അറിയിക്കട്ടെ. താങ്കൾ ഒരു നട്ടെല്ലില്ലാത്ത ഭർത്താവാണ്. മോളെ ഡെന്നെ,
എന്തോ?
ആ കർലാസിംഗ, ആ കർലാസിംഗ രണ്ടും ഒരേ കൈപ്പടയാണല്ലോ. ഈ ചോദ്യം നീ എഴുതിയല്ലേ? അപ്പച്ചനെ ദാമ്പത്യം പഠിപ്പിക്കുന്നോടി. ഏ, നിന്റെ മമ്മി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോന്നു. ഒന്നിപ്പഴിച്ച പന്ത്രണ്ട്. ഇനി വീട്ടിൽ കയറ്റുന്ന പ്രശ്നമേ ഇല്ല. അവളീ പടിവാതിൽ കിടന്നാൽ ഞാൻ അവളെ വെടിവെച്ചു കൊല്ലും.
സാർ
എന്താ തനിക്ക് വെടിവെക്കണം?
ഒന്ന് ക്ഷമിച്ചുകൂടെ?
ക്ഷമിക്കാൻ മനസ്സില്ല. ഞാൻ കല്ലായിപ്പോയി. എന്റെ മനസ്സ് കല്ലായതാണ്, അല്ല ഇവിടെ മമ്മി ആക്കിയതാണ്.
ഡാഡി, ദേ മമ്മി വരുന്നുണ്ട്.
ഓടി. ഏ
ഹായ്.
എലിസബത്തെ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാൻ ഇരിക്കായിരുന്നോ? എൽസം, എൽസു.
ഒരു മണിക്കൂറായി വിളിക്കുന്നു, ഇതെവിടെയായിരുന്നു?
പിന്നെ എപ്പോഴും ഇതിന്റെ ചോട്ടിൽ തന്നെ ഇരുന്നാ മതിയോ? വേറെ പണിയൊന്നുമില്ലേ? ആ, എന്താ കാര്യം?
ഇന്ന് ഉച്ചയ്ക്ക് എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇവിടെ വരുന്നുണ്ടെന്ന്.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ? വരണ്ടാന്ന് പോയി പറയണോ?
അതല്ല ഗോപു, നമ്മുടെ കല്യാണത്തിന് വരാൻ പറ്റാത്തോണ്ടേ ഞാൻ അവർക്ക് ഇന്നിവിടെ ഊണുണ്ടാക്കി കൊടുക്കണമെന്ന്.
അതിനെന്താ, എന്റെ പൊന്നുമോളുണ്ടായിക്കൊടു.
ആഹാ, ഇപ്പൊ അങ്ങനെയായോ സ്ഥിതി? ഒരു നല്ല ഭാര്യയ്ക്കൊരു അത്യാവശ്യം വരുമ്പോ രക്ഷിക്കേണ്ടത് ഒരു നല്ല ഭർത്താവിന്റെ കടമയല്ലേ ഗോപു? എന്താ ഗോപു ഇത് മനസ്സിലാക്കാത്തത്? ആ ഓഫീസിന്റെ റൈറ്റ് സൈഡിലുള്ള ഹോട്ടലില്ലേ, നല്ല ചിക്കനും ചൈനീസ് ഫുഡും ഒക്കെ കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കുറച്ച് വാങ്ങിച്ചു കൊടുത്തയക്കൂ ഗോപു, അല്ലെങ്കിൽ എന്റെ മാനം പോകും ഗോപു, പ്ലീസ്.
വേണ്ട വേണ്ട, മാനമൊന്നും കളയണ്ട. ദേ ഉടനെ കൊടുത്തയച്ചേക്കാം. എന്തൊക്കെയാ വേണ്ടേ? ആ ആ ആ ശരി. സഹായം, താൻ ഈ ഐറ്റംസ് വാങ്ങി എന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം.
സഹോദര,
ഇതാ.
അവിടുത്തെ കൽപ്പന പോലെ ഞാൻ ഈ അപ്പം അങ്ങയുടെ ഭവനത്തിലെത്തിക്കാം.
എടോ, അപ്പം എന്നോടോ ചിക്കൻ.
കർത്താവിന്റെ മുമ്പിൽ അപ്പവും ചിക്കനും ഒപ്പമാകുന്നു സഹോദര. ദൈവം ഒന്നിനെയും വേർതിരിക്കുന്നില്ല. മനുഷ്യൻ എല്ലാത്തിനെയും വേർതിരിക്കുന്നു. മനുഷ്യൻ അപ്പത്തെ വേർതിരിക്കുന്നു, അപ്പം മനുഷ്യനെ വേർതിരിക്കുന്നു. എല്ലാവരും എല്ലാത്തിനെയും വേർതിരിക്കുന്നു. അപ്പത്തെ വേർതിരിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനല്ലാതാവുന്നു.
എന്ത് ചെയ്യും?
ഇതായിരിക്കും ആ വീട്. ഇതായിരിക്കും. അല്ല, ആ അങ്ങോട്ട് പോകരുത്. കർത്താവേ, എന്തിനീ പരീക്ഷണം?
ഗബ്രിയേൽ മാലാഖ കന്യാമറിയത്തോട് അരുളി ചെയ്ത പോലെ സഹോദര, ലോകത്തേറ്റവും ഭാഗ്യപ്പെട്ട ഭർത്താക്കന്മാരിൽ ഒരാളാകാൻ പോകുന്നു അങ്ങ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹാലേ.
എടോ, മനസ്സിലാകുന്ന ഭാഷയിൽ പറയടോ.
ഞാൻ അങ്ങയുടെ ഭവനത്തിൽ ചെന്നപ്പോൾ മാതാവ് അരുൾ ചെയ്തു, അങ്ങൊരു പിതാവാകാൻ പോകുന്നു. ഭർത്താവിന്റെ സാമീപ്യത്തിന് വേണ്ടി കൊതിക്കുന്ന അങ്ങയുടെ ഭാര്യയെ ആശ്വസിപ്പിച്ചാലും പ്രത്യാശയോടിതാ ഭക്തരെങ്ങുണരുന്നേ വന്നുദിക്കും പൊന്നുഷസ് ഓർക്കുന്തോറും രമ്യം.
എന്താ ഗോപു നേരത്തെ വന്നേ?
ഈ സമയത്ത് ഇങ്ങനെയൊന്നും ഓടാൻ പാടില്ലെന്ന് നിനക്കറിയില്ലേ?
ഉച്ച സമയത്ത് ഓടാൻ പാടില്ല.
ദേ തമാശ വേണ്ട. ഡോക്ടറെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. നീ വേഗം റെഡിയാ.
അയ്യോ ഗോപന് സുഖമില്ലേ?
ഒരു ഭർത്താവിന്റെ കടമകൾ എന്തൊക്കെയാന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട. ദേ എന്റെ തങ്കക്കുട്ടനെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി കൊടുക്കണം.
ഇതാണോ കാര്യം? അതിനിനി സമയമുണ്ട്. സംഗതി എനിക്കില്ല, രേവുനാ. ആ ദൈവസഹായം പറ്റിച്ച പണിയാ. അയാൾ ചെന്നത് അപ്പുറത്താ. കൊടുത്തയച്ച ചിക്കൻ ഫ്രൈയും ഫ്രൈഡ് റൈസും മുഴുവൻ ആ പങ്കി വല്യമ്മ ഒറ്റ അടിക്ക് വിഴുങ്ങി. ബാലേട്ട് കൊടുത്തയച്ചാണെന്നാ കരുതിയത്. എന്റെ മോഹം മാടിയത്?
ഏയ് ഒന്നുമില്ല. അല്ലെങ്കിലും അതാ അതിന്റെ ശരി. രേവുല്ല ആദ്യം ജനിച്ചത്. നീ വാ.
ഹലോ,
ഞാനാ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്,
എന്താ?
പറയാം.